ഹായ്, Ashi Talks ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരു മാസം മലയാളികൾക്ക് വളരെ സംഭവബഹുലമായ ഒരു മാസമായിരുന്നു. രണ്ട് ആത്മഹത്യകളാണ് കേരള മണ്ണിൽ സംഭവിച്ചത്. ഒന്ന് ബാംഗ്ലൂരിലാണെങ്കിലും മലയാളിയാണല്ലോ കൊല്ലപ്പെട്ടു. ഒന്ന് ദീപക് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, രണ്ട് മധ്യവയസ്കരനായ അതിസമ്പന്നനായ പ്രശസ്തനായ എല്ലാമുള്ള ഒരു മനുഷ്യൻ. ഇത് രണ്ടും സമൂഹത്തിൻ്റെ രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ ഉള്ള മനുഷ്യരാണ്. എന്നാൽ അവർക്ക് ഈ പെട്ടെന്ന് ഈ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുവാനുണ്ടായ കാരണങ്ങൾ എന്തായിരിക്കാം, എന്താണ് എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നത്. അത് കാരണങ്ങൾ എന്തു തന്നെയായാലും മനുഷ്യൻ പെട്ടെന്ന് ആത്മഹത്യക്കായിട്ട് നിമിഷമോ പെട്ടെന്നോ അല്ല, പലതവണ അവൻ്റെ ഹൃദയത്തിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ശാസ്ത്രം, മനഃശാസ്ത്രം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ പെട്ടെന്ന് ഈ ആത്മഹത്യയുടെ ഈ തലത്തിലേക്ക് നീക്കപ്പെടുന്നത്, ആത്മഹത്യ ചെയ്യുവാൻ തയ്യാറാകുന്നത് പെട്ടെന്ന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒറ്റ ചിന്ത കൊണ്ടല്ല. ചിലപ്പോൾ മാസങ്ങളോ ആഴ്ചകളോ ചിലപ്പോൾ അല്പം ചില ദിവസങ്ങളോ ആയിരിക്കാം. അവനെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ കാഠിന്യവും ഒരു പക്ഷേ അത് അതിന് പെട്ടെന്ന് തയ്യാറാകുവാൻ കാരണമായേക്കാം. ദീപക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ള ഒരു പെട്ടെന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പക്ഷേ അവന് അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലും ചെയ്തിട്ടില്ലാത്ത വ്യക്തിയായിരിക്കാം. അങ്ങനെ പെട്ടെന്ന് ഹൃദയത്തെ നടുക്കുന്ന ഒരു വാർത്ത തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ തനിക്കതിൻ്റെ മുമ്പാകെ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാൻ വയ്യാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ എന്നാൽ ഈ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ചിന്തയല്ല. എന്നാൽ അതിനെ പലതവണ ചിന്തിക്കുകയും പലതവണ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അതുതന്നെയാണ് ഈ cjroy എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിലും തൻ്റെ ഭാര്യയോട് അതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറയുന്നതായിട്ട് പല വാർത്തകളും കേൾക്കുവാനായിട്ടിടയായി തോന്നുന്നു. ഞാനില്ലെങ്കിൽ നീ എന്തു ചെയ്യും, നീ മക്കളും എന്തു ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെ തന്നോട് പറഞ്ഞതായിട്ട് വാർത്ത കേൾക്കുവാനായിട്ടിടയായി തോന്നുന്നു.
അതുപോലെ ഈ താൻ അനുഭവിക്കുന്ന വിഷയത്തെക്കുറിച്ച് തനിയനോടും സംസാരിച്ച അവിടെ പല വാർത്തകളും കേൾക്കാനായിട്ടിടയായി. അപ്പോൾ ഒരു വ്യക്തി പെട്ടെന്ന് അങ്ങനെ ചെയ്യുന്നതല്ല, മറിച്ച് അതെനിക്ക് അടുപ്പമുള്ള വ്യക്തികളോട് അതിനെക്കുറിച്ചൊരു ഒരു അതിനെക്കുറിച്ച് പറയാതെ ഇരിക്കുകയില്ല. അതിനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചില ഇത് കാണിക്കും, സിംറ്റംസ് കാണിക്കുമെന്നുള്ളത് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ അടുപ്പക്കാരായിട്ടുള്ള അവർക്ക് അതിനെ അതിനെ അതിൽ നിന്നും അകറ്റുവാൻ, ആത്മഹത്യ ചെയ്യാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രേരണ തൻ്റെ ഉള്ളിൽ നിന്ന് നീക്കുവാൻ അടുപ്പക്കാർക്ക്, തൻ്റെ പരിചയക്കാർക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും സാധിക്കുന്ന കാര്യമാണ്. പലരും അങ്ങനെ അതിലേക്ക് പോകുന്നത്, ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാരണം അടുപ്പക്കാർക്ക് തൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ നിന്നും തന്നെ വിലക്കുവാൻ, തന്നെ അതിൽ നിന്നും മാറ്റിക്കളയുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒത്തിരി സമ്പത്തുള്ള വ്യക്തിയായിരുന്നു, എല്ലാ സൗകര്യങ്ങളുമുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ തൻ്റെ ഏറ്റവും തകർച്ചയേറിയ ആ സാഹചര്യം തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായ ഒന്നും അതിനെ തടുക്കുവാൻ, അതിനെ അതിജീവിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ചിന്തിക്കുന്നത്, ഈ നമുക്ക് എന്തും ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഒരു സ്പിരിറ്റ് ആവശ്യമാണ്. ഒന്ന് പോസിറ്റീവ് സ്പിരിറ്റ്, ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊരു പോസിറ്റീവ് സ്പിരിറ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള ആത്മഹത്യ ചെയ്യുവാനും ഒരു നെഗറ്റീവ് സ്പിരിറ്റ്, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സ്പിരിറ്റ് വ്യാപരിക്കുവാനായിട്ടിടയായിത്തീരും. അത് അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, അതിനുള്ള പ്രേരണകൾ നമുക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. മനുഷ്യരാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയുള്ള ചിന്താഗതികൾ, അങ്ങനെയുള്ള പ്രേരണകൾ പലപ്പോഴും ചില വിഷയങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ, ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ മനുഷ്യന് അങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നെഗറ്റീവ് സ്പിരിറ്റ്, ഇങ്ങനെയുള്ള നെഗറ്റീവ് സ്പിരിറ്റിനെ നാം എന്ത് ചെയ്യണം? അതിനെ ജയിക്കു ജയിക്കുവാൻ, അതിനെ ഓവർകം ചെയ്യുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സ്, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, പോസിറ്റീവായിട്ടുള്ള ചിന്തിക്കുന്ന ആളുകൾ, പോസിറ്റീവായിട്ടുള്ള നമുക്ക് ഉന്മേഷം തരുന്ന പോസിറ്റിവിറ്റി തരുന്ന സാഹചര്യങ്ങൾ ഒക്കെ നമുക്ക് അത് കൊണ്ടുവരുവാൻ, അതിനുവേണ്ടി അത് നമ്മുടെ മനസ്സിനെ തിരിച്ചു വിടുവാൻ ഇങ്ങനെ പ്രേരണയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ആത്മഹത്യ പ്രേരണ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അങ്ങനെ ചിന്തകളെ തിരിച്ചു വിടുവാൻ കഴിയുന്നുവെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള നമ്മളുടെ അങ്ങനെ പ്രേരണയുള്ളവർക്ക് ചുറ്റുമുള്ള ഫ്രണ്ട്സ് സർക്കിളിലുള്ളവർ, ബന്ധുമിത്രാദികൾക്കുള്ള ഉള്ള സർക്കിൾ, അവർക്കൊക്കെ ഇതിൽ വലിയ ഒരു ഒരു വലിയൊരു പങ്ക് വഹിക്കുവാനായിട്ട് സാധിക്കും. അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ, അവരെ അങ്ങനെയുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നും ഒരു പോസിറ്റീവ് മൂഡിലേക്ക് കൊണ്ടുവരുവാൻ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുവാൻ കഴിയുന്ന ഒരു ഒരു സാ സമൂഹമാണ്. അതിനെ അതിലേക്ക് നയിക്കുന്ന സമൂഹവുമുണ്ട്, വ്യക്തി ജീവിതങ്ങളുണ്ട്, നെഗറ്റീവ് സ്പിരിറ്റ് ഉണ്ട്. അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന സ്പിരിറ്റ് ആയിരിക്കണം സമൂഹത്തിലുള്ള നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. ഒരാളെ എങ്ങനെയും നശിപ്പിക്കുക എന്നുള്ളതല്ല ഈ വാർത്താ ചാനലുകൾക്കും ഒക്കെ ഉണ്ടാകേണ്ടുന്ന സ്പിരിറ്റ്. നല്ല നല്ല കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുവാൻ, മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് മോട്ടിവേറ്റ് ചെയ്യുവാൻ തക്കവണ്ണം ഉള്ള പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ, നല്ല നല്ല വാർത്തകൾ നമുക്ക് സമൂഹത്തിന് നൽകുവാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് അത് അനുഗ്രഹമായിരിക്കും, നല്ലതായിരിക്കും. അതിനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെയുള്ള ഈ വാർത്തകളിൽ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞല്ലോ. ഒരു വളരെ ദുഃഖമായ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ഒരു മാസം. എങ്കിലും ഈ വർഷത്തിൻ്റെ ബാക്കിയുള്ള മാസങ്ങളൊക്കെയും നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി തരുന്ന വാർത്തകൾ കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബായ്.